ചിരിയുടെ മാലപ്പടക്കം തീർത്ത Indrans Jagdish കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം പരിവാർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സ്വതാ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള പരിവാർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഫ്രഗ്നന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ ഉത്സവ് രാജീവ്, ഫഹദ് നന്ദു എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പരിവാർ എന്ന് പറയുന്ന സിനിമ. മികച്ചൊരു കോമഡി എന്റർടൈനർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിലർ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ Indrans, ജഗദീഷ്, പ്രശാന്ത് അലക്സാണ്ടർ, മീന രാജ്, ഭാഗ്യ ഋഷികേഷ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തുന്നത്. ഒരു ഫാമിലി കോമഡി എന്റർടൈനർ മൂവിയായിട്ടാണ് പരിവാർ എത്തുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് കഥ പറയുന്ന ചിത്രമാണ് പരിവാർ എന്ന് പറയുന്ന സിനിമ. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചിത്രത്തിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷകളേറെയാണ്. ആൻ സജീവ്, സജീവ് പി കെ എന്നിവർ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന അൽഫാസ് ജഹാംഗീറാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷയോടെയാണ് ചിത്രം ഇന്ന് തിയേറ്ററിലെത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണം. എന്തൊക്കെയാണ് ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് ഏകദേശം ഒരു മണിക്കൂർ അമ്പത്തേഴ് മിനിറ്റ് മാത്രമാണ് ദൈർഘ്യമുള്ളത്. ഏകദേശം ഒൻപത് മണിക്ക് ഒൻപതേ മുക്കാൽ പത്ത് മണിയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ തുടങ്ങുന്നതായിരിക്കും. കേരളത്തിൽ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് ഒക്കെ ചിത്രത്തിന്റെ ആദ്യ ഷോകൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമാകുമെന്ന് നമുക്ക് ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷമേ പറയാൻ സാധിക്കത്തുള്ളൂ. അതൊക്കെയാണ് ചിത്രം പ്രേക്ഷ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം പരിവാർ എന്ന് പറയുന്ന ജഗദീഷ് Indrans കൂട്ടിട്ട് ഒന്നിക്കുന്ന ഈ ഒരു സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.